ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ രാവിലെ ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ്. ബിഗ് ബോസിനെ കുറിച്ച് നല്ലതും പറയണം, ഒരു മോശമായ കാര്യവും പറയണം എല്ലാ കണ്ടസ്റ്റൻസും. അപ്പോൾ അനുമോൾ വന്നിട്ട് പറയുന്നു, ബിഗ് ബോസിന്റെ സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആ സൗണ്ട് ഞാൻ ലവ് ചെയ്യുന്നു, എനിക്ക് ബിഗ് ബോസിനോട് ക്രഷാണെന്നൊക്കെ പറയുന്നു. അപ്പം ബിഗ് ബോസിനെ കുറിച്ചൊരു മോശമായ കാര്യം എനിക്കൊന്നുമില്ല പറയാൻ എന്നാണ് അനുമോൾ പറയുന്നത്. അപ്പം ആദിലയൊക്കെ അവിടെ ഇരുന്ന് അനുമോളെ അനുമോളെ എന്ന് വിളിക്കുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഉണ്ട്, അത് ഞാൻ പറയാം, അത് ബിഗ് ബോസിന് പാർഷ്യാലിറ്റിയാണ്, ചില ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ബിഗ് ബോസ് ചോദിക്കുന്നത് അത് ആരെയാണെന്ന് ചോദിക്കുമ്പോൾ അത് ആരാന്നൊന്നും പറയത്തില്ല, പോയവരും ഉണ്ട്, ഇവിടെ ഉള്ളവരും ഇപ്പോൾ ഉണ്ട്, അങ്ങനെ ഒരു പാർഷ്യാലിറ്റി ഉണ്ട്. അതാണ് ബിഗ് ബോസിന്റെ ഒരു നെഗറ്റീവ്. അത് കഴിഞ്ഞ് ജെസ്സിൽ വന്നിട്ട് പറയുന്നത് ബിഗ് ബോസിന് എന്നെ മാത്രം ഇഷ്ടമല്ല, ബാക്കി എല്ലാവരും ഇഷ്ടമാണ്. കാരണം എല്ലാവരും കൊണ്ടുവന്ന നോൺ വെജ് ബിഗ് ബോസ് എല്ലാവർക്കും കൊടുത്ത്, പക്ഷേ എനിക്ക് മാത്രം വെജ് ഒന്നും തന്നില്ല. ഞാൻ ഇവരെല്ലാം കഴിക്കുമ്പോൾ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുമായിരുന്നു. പിന്നെ അല്ലാതെ ബിഗ് ബോസ് നല്ല കാര്യം ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് സമയത്ത് ഫുഡ് തരുന്നുണ്ട്, വെള്ളിയാഴ്ച ഫുഡ് എത്തിച്ച് തരുന്നുണ്ട്, അങ്ങനെ ആ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ആദിലയും നൂറയും പറയുന്നത് ഇതുപോലെ അനുമോള് പറഞ്ഞ പോലെ ബിഗ് ബോസ് പാർഷ്യാലിറ്റിയാണ് കുറച്ച് പേരോട് എന്ന് അനുമോളുടെ ആ ഒരു അഭിപ്രായം തന്നെയായിരുന്നു ആദിലയും നൂറയും പറഞ്ഞത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.